നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ച. ഇന്ന് റബ്ബർ വിലയിൽ ഇടിവാണ് സംഭവിച്ചത്. എന്നാൽ കുരുമുളക് വില വർദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ അടക്ക വിലയിലും സ്വർണ്ണ വിലയിലും മാറ്റമുണ്ട്. നമുക്ക് ആദ്യം കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ വില കോട്ടയം ആർ എസ് ഫോർ ഇരുന്നൂറ് രൂപ, ആർ എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ, I S N R twenty നൂറ്റി എഴുപത്തി നാല് രൂപ, ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി മുപ്പത്തേഴ് രൂപ അമ്പത്തഞ്ച് പൈസ. ഇന്ന് ആർ എസ് ഫോറിനും ആർ എസ് ഫൈവിനും I S N R ട്വൻറ്റിക്കും ഒരു രൂപ കുറഞ്ഞിട്ടുണ്ട്. ലാറ്റക്സ് അറുപത് ശതമാനത്തിന് ഒരു രൂപ പത്ത് പൈസയും കുറഞ്ഞിട്ടുണ്ട്. നമുക്കിനി കൊച്ചിയിലെ റബ്ബർ വില നോക്കാം. റബ്ബർ വില കൊച്ചി ഇരു ആർ എസ് ഫോർ ഇരുന്നൂറ് രൂപ, ആർ എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ. കൊച്ചിയിലും ആർ എസ് ഫോറിനും ആർ എസ് ഫൈവിനും ഒരു രൂപ കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രേഡിംഗ് ഷീറ്റിന്റെ വില നോക്കാം. ലൂസ് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ, ലോട്ട് നൂറ്റി എഴുപത്തിരണ്ട് രൂപ മുതൽ നൂറ്റി എഴുപത്തി ഏഴ് രൂപ വരെ. ഇനി നമുക്ക് ഫീൽഡ് ലാറ്റക്സിന്റെ വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എഴുപത്തി എട്ട് രൂപ, വിലയിൽ മാറ്റമില്ല. ഇനി നമുക്ക് ഒട്ടുപാലിന്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സി നൂറ്റി ഇരുപത്തി എട്ട് രൂപ, എഴുപത്തഞ്ച് ശതമാനം ഡി ആർ സി നൂറ്റി ഇരുപത് രൂപ തൊണ്ണൂറ്റി നാല് പൈസ, അറുപത് ശതമാനം ഡി ആർ സി തൊണ്ണൂറ്റാറ് രൂപ എഴുപത്തി അഞ്ച് പൈസ, എഴുപത് ശതമാനം ഡി ആർ സി നൂറ്റി ഏഴ് രൂപ. ഇന്ന് എൺപത് ശതമാനം ഡി ആർ സിക്കും എഴുപത് ശതമാനം ഡി ആർ സിക്കും ഒരു രൂപ കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് വ്യാപാരികളെ കോട്ടയം നോക്കാം. ആർ എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ആർ എസ് ഫൈവ് നൂറ്റി എൺപത്തി ഒമ്പത് രൂപ, I S S നൂറ്റി അറുപത്തെട്ട് മുതൽ നൂറ്റി അറുപത്തെട്ട് രൂപ അമ്പത് പൈസ വരെ. ഇന്ന് വ്യാപാര വിലയിൽ ആർ എസ് ഫോറിനും ആർ എസ് ഫൈവിനും ഒരു രൂപയും I S എസിന് അമ്പത് പൈസയും കുറഞ്ഞു. ഇനി നമുക്ക് കുരുമുളകിന് വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ, അൺഗാർബിൾഡ് അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ, കുരുമുളക് പുതിയത് അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ, കുരുമുളക് നാടൻ അറുന്നൂറ്റി അറുപത്താറ് രൂപ. ഇന്ന് കുരുമുളകിന് ഒരു കിൻഡലിന് ഇരുന്നൂറ് രൂപ വർദ്ധിച്ചിട്ടുണ്ട്. അടക്ക വില നോക്കാം. അടക്ക പഴയത് മുന്നൂറ്റി അമ്പത്തഞ്ച്, പുതിയത് മുന്നൂറ്റി അറുപത്തഞ്ച്. അടക്ക വിലയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. നമുക്ക് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ച സ്വർണ്ണവില ഒരു ഗ്രാം ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ, ഒരു പവൻ എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപ. ഇന്ന് വിലയിൽ മാറ്റമില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.